കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
Thekkumkara Cheppara take a break കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തെക്കുംകര വില്ലേജ് ഓഫീസർ വ്യാജരേഖ ചമച്ചു എന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് പരാതി നൽകി.
തെക്കുംകര ചെപ്പാറ ടേക്ക് എ ബ്രേക്ക് കെട്ടിടം വിവരാവകാശ പ്രകാരം ചോദിച്ച മറുപടിയിൽ സംരക്ഷിത വനഭൂമിയാണെന്നും ഇത് റവന്യൂ പുറമ്പോക്കിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നും അതുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും വില്ലേജ് ഓഫീസിൽ ലഭ്യമല്ല എന്നും മറുപടി തന്നതിൽ അന്വേഷണം നടക്കുന്ന വേളയിൽ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി തെക്കുംകര വില്ലേജ് ഓഫീസർ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി വ്യാജരേഖ ചമച്ചു എന്ന പരാതിയിൽ തെക്കുംകര വില്ലേജ് ഓഫീസർ, തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ എന്നിവരുടെ പേരിൽ വ്യാജരേഖ ചമയ്ക്കൽ കുറ്റം ആരോപിച്ചും ഔദ്യോഗിക അധികാരം ദുരുപയോഗം ചെയ്തുവെന്നും കാണിച്ചാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിനും വിജിലൻസ് മേധാവിക്കും തൃശൂർ ജില്ലാ കലക്ടർക്കും പരാതി നൽകിയത്. യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റിക്കു വേണ്ടി പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിലാണ് പരാതി നൽകിയത്. നടപടിയെടുക്കാത്ത പക്ഷം ശക്തമായ പ്രതിഷേധവും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം അധികാരികളെ അറിയിച്ചു.
ടേക്ക് എ ബ്രേക്ക് പദ്ധതി പണിയുന്ന സ്ഥലം വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയത് അത് റിസർവ്ഡ് ഫോറസ്റ്റ് ആണെന്നും അത് റവന്യൂ പുറമ്പോക്കിൽ ഉൾപ്പെട്ടിട്ടില്ലാത്തതുമാണെന്നും അതുമായി സംബന്ധിച്ച രേഖകളൊന്നും വില്ലേജ് ഓഫീസിൽ ലഭ്യമല്ലാത്തതുമാണെന്നാണ് വില്ലേജ് ഓഫീസർ രേഖാമൂലം സാക്ഷ്യപ്പെടുത്തിയത്. അതും പ്രകാരം ഉന്നതാധികാരികൾക്ക് പരാതി കൊടുത്തത് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ, കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം, വിജിലൻസ്, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി കൊടുത്തതിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ സ്ഥലം സന്ദർശിക്കുകയും ഇതുമായ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്ന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും ചെയ്തതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട അധികാരികൾ അന്വേഷണം നടത്തിക്കുന്ന വേളയിൽ ചില രാഷ്ട്രീയ തൽപരകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി തെക്കുംകര വില്ലേജ് ഓഫീസറും തലപ്പള്ളി താലൂക്ക് തഹസിൽദാരും ചില വ്യാജ രേഖകൾ ചമച്ചുണ്ടാക്കി ഈ അന്വേഷണത്തെ വഴിതിരിച്ചുവിടാനും അട്ടിമറിക്കാനും ശ്രമിക്കുന്നതായി ഞങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ടു. ഈ അന്വേഷണം അട്ടിമറിക്കുന്ന ഇത്തരം രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. അല്ലാത്ത പക്ഷം നിയമപരമായി തന്നെ കോടതിയെ സമീപിക്കാനും ശക്തമായ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്താനും യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റി മുന്നോട്ടിറങ്ങുമെന്ന് ഈ വേളയിൽ അറിയിക്കുന്നു.
VCV news, Thekkumkara.